എന്തായാലും അതൊക്കെ CPIയുടെ സമ്മേളനത്തിൽ എന്താ പറയുന്നത് നമുക്കറിയില്ല. ഞങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ വരുന്ന വിമർശനങ്ങളെല്ലാം പുറത്തറിയില്ല. വിമർശനം കാര്യങ്ങളാണ്. പക്ഷേ ഗവൺമെന്റ് വളരെ കളക്റ്റീവായിട്ട് ഒരു കാര്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് തന്നെ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലൊരു പരിപാടി പറഞ്ഞിട്ട് അതിനായിട്ട് ആ പരിപാടി കൂടെ വന്നേക്കുന്നത്.
എല്ലാ വകുപ്പുകൾക്കും ഒരുപോലെയാണ്.
അപ്പോൾ എല്ലാ വകുപ്പുകൾക്കും ഒരേപോലെയാണ് എന്ന് മാത്രമല്ല, ഏറ്റവും അത്യാവശ്യമുള്ള ചില വകുപ്പുകളുണ്ട് ഇങ്ങനെ നമുക്ക് ആവശ്യത്തിലധികം, അതിന് അധികം പണം കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ എല്ലാ മേഖലയിലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ ഞങ്ങളെല്ലാം കളക്റ്റീവായിട്ട് ചെയ്യുന്ന ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അന്ന് 1,15,000 കോടിയായിരുന്നു ഒരു വർഷം ശരാശരി ചെലവാണ്. ഇപ്പൊ അത് 1,70,000 കോടിയായി. ഈ വർധന എല്ലായിടത്തും ആനുപാതികമായി വരും. നിങ്ങൾ നോക്കിയാൽ എല്ലാ സ്ഥലത്തും നടക്കുന്ന വികസന കാര്യങ്ങൾ. പക്ഷെ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതിൽ 50,000-ത്തിലധികം കോടി രൂപ ഒരു വർഷം നമുക്ക് കുറച്ചിട്ടുണ്ട് എന്നുള്ള കണക്കും ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക്, അക്കൗണ്ടന്റ് ജനറലിന്റെ കണക്ക്, ഇതെല്ലാം അനുസരിച്ചാണ്. അപ്പൊ ഞങ്ങളിത് ഒരുമിച്ച് ഫൈറ്റ് ചെയ്ത് കളക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോവാണ്. പിന്നെ അതുകൊണ്ട് പൊതുവിലുള്ള ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യമാണെന്നല്ലാതെ വേറൊരു വ്യത്യസ്തമായ കാര്യമില്ല. ഏതായാലും ചർച്ചകൾ വന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നതാണ്. അങ്ങനെ എല്ലാ കമ്മിറ്റിക്കകത്തും ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റികൾക്കകത്ത് അതിനുവേണ്ടി വിമർശനം വരും ഓരോന്നിനെ പറ്റി. വിമർശനമില്ലാതെ പിന്നെ ഏത് പാർട്ടികളില്ല, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ല. അത് വേറെ തരത്തിലുള്ള വിമർശനമല്ല. എല്ലാ പാർട്ടി കമ്മിറ്റിക്കകത്തും സമ്മേളനത്തിനകത്തും അതത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും പൊതുവിൽ മുന്നണിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വരും. അത് സ്വാഭാവികമാണ്.
ഈ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് മെനു പരിഷ്കരിച്ചു. പക്ഷെ അവർക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.